ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മൾ വളർത്തുന്ന മുല്ലച്ചെടി നല്ല രീതിയിൽ തഴച്ച് വളരാനും ഒരുപാട് പൂക്കളുണ്ടാകാനും കുറച്ച് ടിപ്പുകളാണ് ഞാൻ പറയുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഇപ്പം തന്നെ ഇത് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദൈവത്തിൻ്റെ സമ്മാനം എന്നറിയപ്പെടുന്ന പൂവാണ് മുല്ലപ്പൂവ്. ഈ അർത്ഥമുള്ള യാസിനം എന്ന പേർഷ്യൻ വാക്കിൽ നിന്നാണ് ജാസ്മിൻ എന്ന ഇംഗ്ലീഷ് പേരുണ്ടായത്. ആരും കാണാതെ രാത്രിയിലെത്തി ദൈവം നൽകുന്ന സമ്മാനം എന്നാണ് മുല്ലപ്പൂവിനെ വിശേഷിപ്പിക്കുന്നത്. വീട്ടുമുറ്റത്തും തോട്ടത്തിലുമൊക്കെ ഈസി ആയിട്ട് വളർത്താനായിട്ട് പറ്റുന്ന മുല്ലച്ചെടിയിൽ ഒരുപാട് പൂക്കളുണ്ടാകാനായിട്ട് ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് രണ്ട് രീതികളിൽ മുല്ലപ്പൂവിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. ഒന്ന്, നമുക്ക് മറ്റ് ചെടികളിൽ നിന്നിട്ട് തണ്ട് മുറിച്ച് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും, വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു വഴിയെന്ന് പറഞ്ഞാൽ ഗ്രാഫ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ ബഡ് ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള തൈകൾ നമുക്ക് നഴ്സറികളിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തൈകൾ നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള തൈകൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് നടുന്നത് നമുക്ക് നേരെ മണ്ണിലും കൊണ്ട് നടാം, ചട്ടിയിലും കൊണ്ട് നടാം. മണ്ണിലാണേലും ചട്ടിയിലാണെങ്കിലും നല്ല വെയിലുള്ള ഭാഗത്ത് സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്നിടത്ത് മുല്ലപ്പൂ മുല്ലച്ചെടി നടാനായിട്ട് ശ്രമിക്കുക. കാരണം നല്ല വെയിൽ ഈ ഒരു ചെടിക്ക് ആവശ്യമാണ്. നല്ല രീതിയിൽ പൂക്കളുണ്ടാവണമെങ്കിൽ നല്ല സൂര്യപ്രകാശം തന്നെ ഈ ഒരു ചെടിക്ക് വേണം. അപ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള ഒരു ഭാഗത്ത് തന്നെ കൊണ്ടുവയ്ക്കാനായിട്ട് ശ്രമിക്കുക. മുല്ലച്ചെടി ചട്ടിയിലാണ് നടുന്നതെങ്കിൽ നല്ല ഇടത്തരം വലുപ്പത്തിലുള്ള ചട്ടി സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡ്രൈനേജ് ഹോൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. നടുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിക്കാണ്ടിരിക്കുക, വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രമിക്കണം. കാരണം ഒരുപാട് വെള്ളമായാൽ വേര് ചീയൽ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. പിന്നീട് ചെടി തന്നെ നമുക്ക് നഷ്ടപ്പെടും. മുല്ലച്ചെടികൾക്ക് ഏറ്റവും നല്ലത് വരണ്ട മണ്ണാണ്. അപ്പോൾ മണ്ണ് വരളുന്നതിനനുസരിച്ച്, വരണ്ടു പോകുന്നതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാടാകുകയും ചെയ്യരുത്.
മുല്ലച്ചെടികൾക്ക് വളത്തിൻ്റെ ഒന്നും ആവശ്യം അധികം ഒന്നുമില്ല. നമുക്ക് ആറ് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ എൻ പി കെ പോലെയുള്ള വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് പൂക്കൾ അങ്ങനെ ഉണ്ടാകും. അല്ലാതെ തന്നെയും നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. നല്ല വെയിലത്ത് വെക്കണം, വെള്ളം കുറച്ചേ പാടുള്ളൂ. ഈ ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാകും. വർഷത്തിലൊരിക്കലും നമുക്ക് വളം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എൻ പി കെ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് വളങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കിച്ചൺ വേസ്റ്റായിട്ടുള്ള ഉള്ളിത്തൊലി, അതും ഇല്ലെങ്കിൽ കിഴങ്ങിൻ്റെ തൊലി, അങ്ങനെ പീല്, അങ്ങനത്തെയൊക്കെ ഉള്ള കിച്ചൺ വേസ്റ്റുകൾ ഇട്ട് കൊടുത്താലും തന്നെ ഒരുപാട് പൂക്കൾ അങ്ങനെയും ഉണ്ടാകും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ മുല്ലച്ചെടിയിലുണ്ടാകുന്ന രോഗങ്ങളാണ്. സാധാരണ ഏറ്റവും കൂടുതൽ മുല്ല മുല്ലച്ചെടിയിൽ വരുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മുഞ്ഞയുടെ പ്രശ്നമാണ്. പിന്നെ ഈ കായീച്ച, കണ്ണീച്ചകൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു കീടനാശിനി, ഒരു പെസ്റ്റിസൈഡ് എന്ന് പറയുന്നത് നമ്മുടെ സോപ്പ് ലായനിയാണ്. സോപ്പ് വെള്ളത്തിൽ വെള്ളത്തിൽ സോപ്പ് വെള്ളം ലയിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, മുഞ്ഞയുടെയൊക്കെ പ്രശ്നം ഇല്ലാതെ ആയിക്കോളും. മുഞ്ഞയിൽ മുഞ്ഞ പോലത്തെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് നേരത്തെ ശ്രദ്ധിക്കുക. കാരണം വളം ചെയ്ത് കൊടുത്തില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഒരു ലായനി, അതായത് സോപ്പ് ലായനി സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം മുഞ്ഞയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ചെടിയെ രക്ഷിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. മുഞ്ഞയുടെ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ തണ്ടുകളിൽ പറ്റിപ്പിടിച്ചിരുന്നിട്ട് ചെടികളിൽ, അതായത് മുഞ്ഞ ഈ തണ്ടിൽ നിന്നുള്ള നീരൊക്കെ വലിച്ചൂറ്റിയെടുത്താണ് ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ വേഗം ചെടികൾ ചീത്തയാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ പുഴുക്കൾ പുഴുക്കളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇലയൊക്കെ നുള്ളിയെടുത്ത് അപ്പോഴേ തന്നെ നശിപ്പിച്ച് കളഞ്ഞേക്കുക. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് മുല്ല നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം.
കൂട്ടത്തിൽ.
നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാവേ.